പള്ളിക്കൽ പോരേടം കണ്ണമ്പാറ പാറക്വാറിയിൽ നിന്നും അമിതമായി ലോഡ് കയറ്റി വന്ന ടിപ്പർ ലോറി അപകടത്തിൽപ്പെട്ടു. ക്വാറിയിൽ നിന്നും ലോഡുമായി ഇറക്കമിറങ്ങി വന്ന ടിപ്പർ ബ്രേക്ക് നഷ്ടപ്പെട്ട് നിയന്ത്രണം തെറ്റി എതിർദിശയിൽ നിന്ന് വന്ന മറ്റൊരു ടിപ്പറിലിടിച്ച ശേഷം സമീപത്തെ വീടിന്റെ മതിൽ തകർത്തു. അമിത ലോഡ് കയറ്റി വന്നതാണ് അപകട കാരണമെന്നും വാഹനത്തിന് ഇൻഷുറൻസോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റോ ഇല്ല എന്നാരോപിച്ച് നാട്ടുകാരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടായി.
പറ്റാത്തൊരവസ്ഥയാണ് ഞങ്ങൾ. ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് പറയാം. ഞങ്ങളുടെ വീടുകളെല്ലാം അടിയുണ്ട്. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. കാരണം ഒരു മനുഷ്യരുടെയും വ്യക്തികൾ ഈ ഈ പരിസരത്ത് താമസിക്കുന്നില്ല. ഈ പരിസരത്ത് താമസിക്കുന്ന ഞങ്ങൾ അഞ്ചാറ് വീട്ടുകാരേ ഉള്ളൂ. അവർക്കാണ് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാകുന്നത്. ഞങ്ങൾ ഇനി എവിടെ കൊണ്ട് പറയും? രാഷ്ട്രീയക്കാർ മൊത്തം അവരുടെ ഒപ്പം.
ഈ വണ്ടി
ഞങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു നിവൃത്തിയില്ല. രജിസ്റ്ററായിട്ട് ഇന്നലെ പൊട്ടിച്ച് ഞങ്ങൾ കണ്ണീര് പൊഴിച്ചിവിടെ. കാരണം പെരയ്ക്കകത്തിരിക്കാൻ വയ്യാതെ ഞങ്ങൾ ഇറങ്ങി ഓടി ഇവിടെ വന്ന് നിന്നു.
ഒന്നിനും ഫിറ്റ്നസും ഇല്ല, റോഡ് ടാക്സ് പോലും അടയ്ക്കാത്ത വണ്ടികളാണ്.
അറിയാമോ? പെരയ്ക്കകത്തിരിക്കാൻ വയ്യാതെ വീട്ടിലുള്ളവർ ഇറങ്ങി അവിടെ ഇവിടെ പോയി നിൽക്കുക.
പേപ്പർ ഉണ്ടെങ്കിൽ കൊടുക്ക് കൊടുക്ക്, ആ വിഷയം പരിഹരിക്കേ. അല്ല, ഒരു അതിലൊരാൾ പറയുന്നു ഇതില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ താങ്കൾ തന്നെ ഓണർ ആണെങ്കിൽ എന്റെ ആണെങ്കിൽ കൊടുക്ക്.
അല്ല, വണ്ടിയുടെ ഓണർ കൊണ്ടുവരും. നമ്മളത് പേപ്പർ തന്നേക്കുമല്ലോ.
അല്ല, പേപ്പർ വണ്ടി കാണണമെന്നല്ലേ നിയമം? പേപ്പർ ഫോട്ടോ സെറ്റെങ്കിലും കാണണ്ടേ? ഫോട്ടോ സെറ്റ് അല്ല, ഓൺലൈൻ കാണിക്കേ. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇപ്പൊ ഈ സംശയം പൊതുസമൂഹത്തിന് സംശയം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാണിക്കേ. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞു അവിടെ ചെന്നിട്ട് പിന്നെ കാണിക്കുന്നത്
വേണ്ട, ഇതാണ് സംഭവം. ഈ വണ്ടിക്ക് റോഡ് പെർമിറ്റ് ഇല്ല, ടാക്സ് ഇല്ല, ഒന്നുമില്ല, ഫിറ്റ്നസ് ഇല്ല.
അദ്ദേഹം പറയുന്നു ഇല്ല എന്ന് പറയുന്നു.
ഒരു ഞങ്ങളുടെ ഞങ്ങളുടെ ജീവനൊന്നും യാതൊരു സുരക്ഷയില്ല.
ഉണ്ടാതെ ഇന്ന് നാളത്തെ കാര്യം നമുക്കറിയത്തില്ല.
ഇതെല്ലാം പാറകളെല്ലാം പൊട്ടി തെറിക്കുവാ ഈ വീടിന്റെ മേളില്. കഴിഞ്ഞ പെരുന്നാളിന്റെ അന്ന് ഇവിടെ ഭയങ്കര പൊട്ടിയിൽ നടത്തി. ചടയങ്കലം സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഇവിടെ വന്ന് ഇവിടെ ഈ പരിസരം മൊത്തം ആള് അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവർ പോലും കയറി ചെന്ന് അവരെ ചീത്ത വിളിച്ചു.
ഒരു മൂന്നാല് ദിവസം മുമ്പേ എന്റെ വീടിന്റെ മുമ്പിൽ വീഴണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അന്ന് രക്ഷപ്പെട്ടത്. ഒരു പിന്നെ മൂന്നാല് ദിവസം മുമ്പേ ഞാൻ ആ കല്ല് വെച്ചേക്കുന്ന കല്ലിൽ തട്ടി നിന്ന് വണ്ടി അത്.
ഞങ്ങൾ ഈ പരിസരത്ത് എങ്ങനെ ആൾക്കാർ ജീവിക്കുമെന്ന് പറയാ. കാരണം രണ്ട് വണ്ടിക്ക് പോവാനുള്ള സ്ഥലം ഇവിടെ ഉണ്ടോ? ഈ ലൈസൻസ് കൊടുക്കുന്നവർ അതൊക്കെ ഒന്ന് നോക്കണ്ടായേ. പഞ്ചായത്ത് റോഡിന് രണ്ട് വണ്ടി കടന്നു പോവാനുള്ള വഴി ഉണ്ടോ എന്നെങ്കിലും അവള് ഈ ഈ ലൈസൻസ് കൊടുക്കുന്ന ആൾക്കാരൊന്ന് നോക്കണ്ടായേ.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ചടയമംഗലം പോലീസ് വാഹനം കസ്റ്റഡിയിലെടുത്തു. News desk, Kallambalam news.